ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് CM kids LPയിൽ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ EVS ചാപ്റ്ററിലെ ഇന്ത്യയെ അറിയാമെന്നൊരു പോർഷൻ ഉണ്ട്. അത് EVSന്റെ ഭാഗമായും അതിനൊപ്പം തന്നെ ജനറൽ നോളജിന്റെ ഭാഗമായും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം. അപ്പൊ ആ ഒരു പോർഷനിലെ ദേശീയ ചിഹ്നങ്ങളെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്.
ഓക്കെ, ഇന്ത്യയുടെ ദേശീയ ഗാനം, നാഷണൽ ആന്തം ഓഫ് ഇന്ത്യ. ചോദിക്കുന്ന മോശമാണെന്നറിയാം, എല്ലാവർക്കും അറിയാം.
ജനഗണമന.
എങ്കിലും ഏതാ?
ജനഗണമന.
ജനഗണമന, രവീന്ദ്രനാഥ ടാഗോർ.
ആരാണ് എഴുതിയേ? രവീന്ദ്രനാഥ ടാഗോറിന്റെ ജനഗണമനയാണ്. എന്നാൽ ചോദ്യം ഇതാണ്, അതാദ്യമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടത് ഏത് പ്രസിദ്ധീകരണത്തിലാണ്?
തത്വബോധിനി പത്രിക.
തത്വബോധിനി പത്രിക.
ഓർത്തു വെക്കണം, കാരണം നമ്മൾ നേരത്തെ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. CM കിഡിന്റെ GK question ആണെങ്കിലും EVSന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിലും സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതിലേതാണ് ശരി, ഇതിലേതാണ് തെറ്റ്, ഏതൊക്കെയാണ് ശരിയായത്, അങ്ങനെയൊക്കെ ചോദിക്കാം. സോ അപ്പുറം ഇപ്പുറം പഠിച്ചു വെക്കണം. തത്വബോധിനി
പത്രിക,
പത്രിക.
പത്രിക, തത്വബോധിനി പത്രികയിലാണ് അതാദ്യമായിട്ട് അച്ചടിച്ചു വന്നത്. ആ ദേശീയഗാനം ജനഗണമന ടാഗോർ എഴുതി. ഏത് രാഗത്തിലാണെന്നറിയോ അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? നമ്മളിപ്പോ
ശങ്കരാഭരണം.
ശങ്കരാഭരണം.
ശങ്കരാഭരണമാണ് ജനഗണമനയുടെ ആ ഈണം, ശങ്കരാഭരണമാണ്. കറക്റ്റാണ്.
യെസ്,
അങ്ങനെയാണെങ്കിൽ എപ്പോഴാണ് ഇന്ത്യയുടെ നാഷണൽ ആന്തമായിട്ട്, ദേശീയ ഗാനമായിട്ട് ജനഗണമന തിരഞ്ഞെടുക്കപ്പെട്ടത്?
1949-ലല്ലേ?
അല്ല,
1947-ൽ അല്ല, 1950 ആണോ?
അല്ല,
ജൂലൈ 24.
1950 ജനുവരി 24-ന്, അതായത് റിപ്പബ്ലിക് ആകുന്നതിന് 2 ദിവസം മുമ്പ്.
ആ ഓക്കെ, ആ
ഓക്കെ, 1950 ജനുവരി 24-നാണ് ഇന്ത്യയുടെ നാഷണൽ ആന്തമായിട്ട് ജനഗണമന തിരഞ്ഞെടുക്കപ്പെടുന്നത്.
അത്
നിഷാൻ, ഡേറ്റ് മനസ്സിലായോ? ഏതാ?
1950 ജനുവരി 24.
1950 ജനുവരി 24.
ആ, ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് മനസ്സിലായില്ല.
1950 ജനുവരി 24.
ശരി, അതാദ്യമായിട്ട് ടാഗോർ എഴുതുമ്പോൾ അത് ഏത് ഭാഷയിലായിരുന്നു?
ബംഗാളി.
സ്വാഭാവികമാണ്, രവീന്ദ്രനാഥ ടാഗോർ ആണെങ്കിൽ ബംഗാളി ഭാഷയിലാണ് വരിക.
ബംഗാൾ.
എങ്കിൽ അതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതാരെന്നറിയോ?
ടാഗോർ തന്നെയല്ലേ?
രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. എന്താണ് പേര്?
Morning song of India,
കറക്റ്റാണ്, Morning Song of India. English ട്രാൻസ്ലേഷന്റെ പേര് Morning Song of India ആണ്.
morning song of India.
ശരിയാണ്. ഓക്കെ, ഒറ്റ ക്വസ്റ്റ്യനൂടെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ് ഈ ജനഗണമന, ഇന്ത്യയുടെ നാഷണൽ ആന്തം ആദ്യമായിട്ട് ആലപിക്കപ്പെട്ടത്?
1911-ലെ കൽക്കട്ട സമ്മേളനം.
ശരിയാണോ നിബി?
ശരിയാണ്,
അതെ. ഇപ്പൊ എന്നാ
1911-ലെ കൽക്കട്ട സമ്മേളനം. എനിക്കറിയായിരുന്നു.
കറക്റ്റാണ്, ശരിയായ ഉത്തരം.
അറിയാവുന്ന ഒരാളാണ് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ നാഷണൽ സോങ് ഏതാ? നാഷണൽ ആന്തം, ദേശീയ ഗാനമാണല്ലോ ഇത്, ദേശീയ ഗീതം, നാഷണൽ സോങ്.
ഇതെന്നാ?
ഏതാ?
വന്ദേ മാതരം.
വന്ദേ മാതരം.
വന്ദേ മാതരമാണ്. ആരാ നിഷാൻ വന്ദേ മാതരം എഴുതിയത്?
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്.
ചന്ദ്ര ചാറ്റർജി.
അദ്ദേഹം ശരിക്കും ഒരു നോവൽ എഴുതിയപ്പോൾ ആ നോവലിന്റെ ഒരു ഭാഗമായിരുന്നു വന്ദേ മാതരം. എന്താണ് ആ നോവൽ?
ആനന്ദമഠ്.
ആനന്ദമഠ്.
ആനന്ദമഠം എന്നുള്ള നോവലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതായിരുന്നു ആനന്ദമഠ് നോവൽ.
സന്യാസി കലാപം.
സന്യാസി കലാപം, വെരി ഗുഡ്.
ടാ ടാ ടാ.
സന്യാസി കലാപം, സന്യാസി റിബല്യന്റെ ഭാഗമായിട്ട്, സന്യാസി റിവോൾട്ടിന്റെ ഭാഗമായിട്ട്, എല്ലാം ഓക്കെ തന്നെ,
സന്യാസി റിവോൾട്ട് അല്ലേ? അല്ല, ഇനി റിബല്യൺ ആണോ?
ഉണ്ടായോ?
സെയിം. രവീന്ദ്രനാഥ് ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ആനന്ദമഠ് എന്ന നോവലിൽ നിന്നാണ്.
ആനന്ദമഠ്.
ഓക്കെ, ഇപ്പോൾ വന്ദേ മാതരത്തിന്റെ കാര്യങ്ങളൊക്കെ കറണ്ട് അഫയേഴ്സിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പോർഷനാണെന്ന് മാത്രം
വന്ദേ ഭാരതത്തിന്റെ
150-ാം വാർഷികം.
ഓർക്കുക.
150 വർഷം.
ഓക്കെ, വന്ദേ മാതരത്തിന് 150 വർഷമാകുന്നു. ഇനി ഇന്ത്യയുടെ നാഷണൽ എംബ്ലം, ദേശീയ മുദ്രയെക്കുറിച്ച് ചോദിച്ചാൽ എന്താണ്?
സിംഹമുദ്ര.
സിംഹമുദ്ര.
സിംഹമുദ്ര, അശോക സ്തംഭം എന്നൊക്കെ വിളിക്കുക അല്ലേ?
അശോകസ്തംഭം.
സിംഹമുദ്ര എവിടെ നിന്നാണ് ആ മുദ്ര എടുത്തതെന്നാണ് അടുത്ത ചോദ്യം.
സാരാനാഥിൽ അശോകസ്തംഭം.
സാരാനാഥിലെ അശോക സ്തൂപത്തിൽ നിന്ന് എടുത്ത അശോക സ്തംഭം.
യെസ്, lion capital of Ashoka എന്ന് പറയുന്നത് അശോകന്റെ സിംഹമുദ്ര, സിംഹസ്തൂപം അതെവിടെന്നാ?
സാരാനാഥ്.
സാരാനാഥ്.
ആ സ്ഥലപ്പേരും വളരെ പ്രധാനപ്പെട്ടതാണ്, സാരാനാഥ്. ഓക്കെ, അതിൽ എത്ര സിംഹങ്ങളുണ്ട്?
4.
നമ്മൾ കാണുമ്പോൾ ആ യെസ്, ഒരെണ്ണം പുറകോട്ടുണ്ട്,
മൂന്നുമേ തോന്നത്തുള്ളൂ, പക്ഷെ ബാക്കിൽ ഒരെണ്ണം കൂടെയുണ്ട്.
അതായത് എല്ലാ ദിശയിലേക്കും സിംഹങ്ങൾ.
നോക്കി നിൽക്കുന്ന സിംഹങ്ങളാണ്. അപ്പം 3 സിംഹങ്ങളല്ല, 4 സിംഹങ്ങളുണ്ടെന്ന് ഓർക്കുക.
4
സിംഹം അല്ലാതെ വേറെ എന്തെങ്കിലും മൃഗങ്ങൾ അതിലുണ്ടോ?
ഉണ്ട്. കുതിര.
കുതിരയുണ്ട്, ആനയുണ്ട്, കാളയുണ്ട്,
കുതിരയുണ്ട്, ആനയുണ്ട്. യെസ്,
എനിക്കറിയായിരുന്നു.
ആരൊക്കെയുണ്ട്?
പിന്നെ
കുതിര, കാള, ആന.
ആന, കുതിര,
ആന, കാള, കുതിര. ഓക്കെ, അല്ല, കുതിര, ആന,
ആന, കുതിര, കാള.
കാള, ആന,
കാള,
കാള, കുതിര, ആന.
കാള, കുതിര, ആന. ഓക്കെ, അപ്പൊ അതിനൊപ്പം 3 4 സിംഹങ്ങളുടെ ചേരുമ്പോഴാണ് നാഷണൽ
കാള, കുതിര, ആന.
സിംഹമുദ്ര.
എംബ്ലമായിട്ട് മാറുന്നത്. ഓക്കെ, ഒറ്റ ചോദ്യം കൂടെ. ആ നാഷണൽ എംബ്ലത്തിൽ ഒരു വാക്യമുണ്ട്.
സത്യമേവ ജയതേ.
യെസ്, വളരെ പ്രധാനപ്പെട്ടതാണ്, സത്യമേവ ജയതേ. ആ സത്യമേവ ജയതേ ചുമ്മാ ആരെങ്കിലും ഒരു കോയിൻ ചെയ്തെടുത്തൊരു വാക്കല്ല.
സത്യമേവ ജയതേ.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപനിഷത്തിൽ നിന്നെടുത്ത വാക്കാണ് സത്യമേവ ജയതേ.
മുണ്ടകോപനിഷത്ത്.
ഇതാ നിബി,
മുണ്ടകോപനിഷത്ത്.
മുണ്ടകോപനിഷത്ത്.
എങ്കിൽ ശരിയാണ്, മുണ്ടകോപനിഷത്താണ്.
പിന്നെ
ഓക്കെ,
കണ്ടോ, ഞാൻ പറഞ്ഞാലേ ശരിയാവത്തുള്ളൂ.
പാടുക,
അല്ല, മുണ്ടകോപനിഷത്ത് ഒന്ന് ആവർത്തിച്ച് പറയുന്ന, ഇത് പഠിക്കാനിരിക്കുന്ന കൂട്ടുകാർ പലതവണ കേൾക്കാൻ വേണ്ടിയിട്ടൊന്നുകൂടെ ചോദിച്ചെന്നേ ഉള്ളൂ.
നീയും കൂടി പറഞ്ഞാലേ.
മുണ്ടകോപനിഷത്ത്.
മുണ്ടകോപനിഷത്താണ്, ഓർത്ത് വെക്കുക. അപ്പൊ മുണ്ടകോപനിഷത്തും സത്യമേവ ജയതയും ഈ പറഞ്ഞ മൃഗങ്ങളുടെ പേരുമൊക്കെ ഓർത്തിരുന്നാലാണ് നമുക്കൊരു പക്ഷേ GK അല്ലെങ്കിൽ EVSന്റെ ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യത്തിന് കൃത്യ ഉത്തരം എഴുതാൻ പറ്റുക. ഇന്ത്യക്കൊരു ദേശീയ കലണ്ടറുണ്ട്, ദേശീയ പഞ്ചാംഗം.
ശകവർഷം.
ശക ഇറ, ശാഖ ഇറ അല്ലെങ്കിൽ ശകവർഷമാണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടർ. നിബിക്കറിയാലോ ഏത് വർഷം?
അതെ, ശകവർഷ കലണ്ടർ.
ശകവർഷം, ശാഖ ഇറ അല്ലെ, ശാഖ ഇറയാണ്.
ശാഖ.
ഓക്കെ, ഏത് വർഷമാണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടറായ ശകവർഷം ആരംഭിക്കുന്നത്?
78 AD.
AD 78. It's right answer.
ടിങ്കിരി ഡിങ്കിരി ഡിങ്കിരി.
ഇതെല്ലാം എനിക്കറിയാം. ഞാൻ ഈശാനൊരു അവസരം കൊടുക്കും സത്യമായിട്ട്.
അപ്പൊ എന്നാ നീ പറഞ്ഞു ഏതാ?
AD 78.
എങ്കിൽ നിഷാൻ തൊണ നിബി ആദ്യം പറയട്ടെ. ശകവർഷത്തിൽ ഇപ്പൊ നമ്മളൊക്കെ ഗ്രിഗോറിയൻ കലണ്ടറാണ് ഉപയോഗിക്കുന്നത്. ആദ്യത്തെ വർഷം, ആദ്യത്തെ മാസം ജനുവരി, അവസാനത്തെ മാസം ഡിസംബർ. ശകവർഷത്തിലെ ആദ്യത്തെ മാസവും അവസാനത്തെ മാസവും ഏതാന്ന് പറയാമോ?
എനിക്ക് ടെൻഷൻ കയറിട്ടാന്ന് ഞാൻ മറന്നു. എനിക്കറിയാം.
ഒറ്റ വാക്കി ആകെ അറിയുള്ളൂ. എനിക്കറിയാം, എനിക്കറിയാം.
അല്ല, ആ വാക്കല്ലാതെ ഉത്തരം എനിക്ക് അറിയായിരുന്നു.
എങ്കിൽ പറ നിഷാൻ പറയോ?
എന്തോ ഹായോ ഷായോ ജായോ എങ്ങനെ?
അത് ഞാൻ പറയാം.
ഓ ഭയങ്കര.
ഒരു പിന്നെ
ഹാ.
ആദ്യത്തെ മാസം ചൈത്യമാസമാണ്,
ഫാൽഗുണം കേട്ടോ,
ഓ,
അവസാനത്തെ മാസം
അതായിരിക്കും ചൈത്യം ഫാൽഗുണം.
ഓക്കെ നിഷാൻ, ഫസ്റ്റ് മന്ത് ചൈത്യമാസം, ലാസ്റ്റ്
ആദ്യം
5
ഫാൽഗുണം
ഫാൽഗുണം. അപ്പൊ ഏത് വർഷമാണെന്നറിയോ ഇത് ശാഖ കലണ്ടറിനെ AD 78 മുതലുള്ള ശകവർഷത്തെ ഇന്ത്യയുടെ ഒഫീഷ്യൽ കലണ്ടറായിട്ട് അംഗീകരിച്ചത്?
AD.
അല്ല
എന്നായിരിക്കും? AD-യിലല്ലേ? അതെ, എന്നാ 1957, 1957-ല് കേട്ടോ, ഓർത്തു വെക്കണം.
ആണോ? എന്നാ ആ
1957-ലാണ് ഇന്ത്യയുടെ ഒഫീഷ്യൽ കലണ്ടറായിട്ട് ശകവർഷം വരുന്നത്. AD 78 മുതൽ ആരംഭിച്ച ആ ശകവർഷമാണ് ഫാൽഗുണം.
ചൈത്യം ഫാൽഗുണം.
ഒക്കെ ഓർത്തു വെക്കുക.
അത് ശരി. AD.
എങ്കിലടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാക, നാഷണൽ ഫ്ലാഗ്, അതിനൊരു പേരുണ്ടല്ലോ, ത്രിവർണ പതാക, തിരംഗ.
ത്രിവർണ പതാക.
നമുക്കറിയാം. എന്നാണ് ഇന്ത്യയുടെ ദേശീയ പതാകയായിട്ട് ആ ത്രിവർണ പതാക അംഗീകരിച്ചത്?
പറടാ.
1950.
എടാ എടാ എടാ,
അല്ലല്ല, 1947.
അയ്യോ, 7 7 47.
ആ
അതെ.
മിനിമം 47 ഓഗസ്റ്റ് 15-ന് നെഹ്റുവിന് ഉയർത്താൻ ഒരു പതാക
ഉയർത്തണ്ടേ?
ഓ,
വേണ്ടേ?
1947 ജൂലൈ
ആ
14.
22.
യെസ്, ജൂലൈ 22.
മറന്നുപോയതാ.
47 ജൂലൈ 22, 47 ജൂലൈ 22-ന് ഇന്ത്യയുടെ ദേശീയ പതാകയായിട്ട് അംഗീകരിച്ചത് കൊണ്ടാണ് തൊട്ടടുത്ത മാസം ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി ഓഗസ്റ്റ് 15-ന് നമുക്ക് ആ പതാക ഉയർത്താൻ പറ്റിയത്. നിഷാൻ, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാ?
Pingali Venkayya.
ആന്ധ്രാപ്രദേശുകാരനാണ്. പേര് നിഷാനും പറയാം.
Pingali Venkayya,
Pingali Venkayya.
Pingali Venkayya ശരിയായ ഉത്തരവാണ്. പക്ഷേ പൊതുവെ പറയപ്പെടുന്നത് ഇന്ത്യക്ക് വേണ്ടി ആദ്യമായൊരു ദേശീയ പതാക ഉയർത്തിയത് അതായത് 1908-ലാണ്.
Madam Bhikaji Cama.
അത് സ്റ്റുട്ട്ഗർട്ടിലാണ്, ജർമ്മനിയിലെ സ്റ്റുട്ട്ഗർട്ടിൽ വെച്ചാണ്.
ജർമ്മനിയില്.
അതാരാ?
Madam Bhikaji Cama.
madam Bhikaji Cama,
Madam Bhikaji കാമയാണ്. ബിക്കാജി കാമയാണ് ആദ്യമായിട്ടൊരു പതാക, ത്രിവർണ്ണ പതാക ഉയർത്തിയതെന്ന് പറയപ്പെടുന്നു.
അതും ഇന്ത്യക്ക് വെളിയിൽ.
ഇപ്പൊ നിലവിലുള്ള പതാക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പിംഗളി വെങ്കയ്യാണ്.
പിങ്കളി വെങ്കയ്യ.
മൂന്ന് കളർ അല്ലെ?
ഇത് രൂപകൽപ്പന
ത്രിവർണ്ണ പതാക മൂന്ന് കളർ എന്നാണ് പറയുന്നത്. അപ്പൊ മൂന്ന് തന്നെയാണ്. ചില ആൾക്കാർ നാല് കളർ. ഇല്ല, ശരിയാണ്. നേവി ബ്ലൂ കളറിൽ നമ്മുടെ ദേശീയ പതാകയുടെ നടുക്ക് ഒരു അശോക ചക്രമുണ്ട്.
ചക്രമുണ്ട്.
അതിന്റെ വലിപ്പത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല.
ചക്രമല്ല,
ചക്രം, അതിന് എത്ര ആരക്കാലുകളുണ്ട്?
24.
24 കാലുകൾ. ഓക്കെ, അപ്പൊ മൂന്ന് കളർ എന്ന് പറഞ്ഞാൽ മൂന്ന് കളർ ഏതൊക്കെയാ?
കുങ്കുമം,
സാഫ്രോൺ,
സാഫ്രോൺ, കുങ്കുമമാണ് ഏറ്റവും മുകളിൽ,
വെള്ള,
വൈറ്റ്,
വൈറ്റ്,
ഗ്രീൻ.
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 എങ്കിൽ സാഫ്രോൺ എന്ന ഇന്ത്യൻ ദേശീയ പതാകയിലെ കളർ എന്തിനെ കുറിക്കുന്നു?
നമ്മുടെ ധൈര്യം, അതൊക്കെ.
ധീരത,
Strength and courage.
ആ സ്ട്രെങ്ത് ആൻഡ് കറേജ്, ധൈര്യം,
നമ്മുടെ ശക്തിയും ധൈര്യവും ഒക്കെയാണ് കുങ്കുമ നിറം. വൈറ്റ് എന്തായിരിക്കും?
സമാധാനം,
സമാധാനം, പീസ്, പ്ലീസ്,
ഡെഫിനറ്റ്ലി പീസ്. പീസും ട്രൂത്തും കൂടെ പറയാൻ വന്ന സമാധാനം.
ആ സത്യം, സമാധാനം.
ട്രൂത്ത് ആൻഡ് പീസ് ആണ് വൈറ്റ്.
സത്യം.
Then green,
green
green പച്ചപ്പ് ഹരിതാപം.
ആ പച്ചപ്പ് ഹരിത, സ്വാഭാവികമായിട്ടും ഫ്ലറിഷ് മീൻസ് സമ്പൽ സമൃദ്ധി, സമൃദ്ധിയെ കുറിച്ച് ഫെർട്ടിലിറ്റി ഗ്രോത്ത്, ഫെർട്ടിലിറ്റി ഗ്രോത്ത് ഒക്കെയാണ് കേട്ടോ.
അതിനെന്തോ ഒരു മലയാളത്തിൽ ആ അതന്നെ, സമ്പൽ സമൃദ്ധി, വൈവിധ്യം, അതൊക്കെ കാണിക്കുന്നു.
സമ്പൽ സമൃദ്ധിയെ കാണിക്കാനാണ് പച്ചപ്പ്. അതിന് നടുക്ക് ധർമ്മത്തെ കുറിക്കുന്ന ചക്രം, അശോക ചക്രം.
ധർമ്മം 24 കാര്യങ്ങൾ.
അതിനെ നമ്മൾ ധർമ്മചക്രം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശരി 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 ശരി. ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ. ഇന്ത്യയുടെ നാഷണൽ ഫ്ലാഗ്, അത് നമ്മളിപ്പം സ്വാതന്ത്ര്യ ദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലും ഒക്കെ പല രൂപത്തിൽ കാണാം. എന്നാൽ അതൊരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ക്ലോത്തിൽ മാത്രമേ നിർമ്മിക്കാവുള്ളൂ എന്ന് നിയമമുണ്ട്. ഏതായിരിക്കും? ഏതായിരിക്കും? അയ്യയ്യയ്യയ്യേ, ഏതാ?
കാക്കിയാണോ?
കാക്കിയോ?
കാക്കി എന്ന് പറഞ്ഞ വേറെ.
നിബിയ പറഞ്ഞേ കാക്കി.
ഖാദി.
ആ ഖാദി
കാക്കിയോ? മൂന്ന് കളർ ഇതല്ലടാ.
നിബി കാക്കി തന്നെ പറഞ്ഞു.
അവൻ അവൻ
അല്ലല്ല അല്ല,
നീ കാക്കിന്ന് പറഞ്ഞേ.
ഇനി അവൻ മണ്ടത്തരം പറഞ്ഞാൽ തന്നെ നീ വിളിച്ചു പറയാൻ പാടുണ്ടോ?
അത് നിബിയോട് നിബി കാക്കിയാണോ എന്ന് ചോദിക്കാൻ പറഞ്ഞപ്പോ കാക്കിയോ കാക്കിയോന്ന് പറഞ്ഞാ ഞാൻ ഇങ്ങനെ പറയാനാ.
എടാ ഖാദി, അതും ഹാൻഡ് വീവൺ ആയിട്ടുള്ള ക്ലോത്തിലാണ് അത്
ഖാദി ഖാദി.
പക്ഷെ
ഉപയോഗിക്കുന്നത് കേട്ടോ.
പിന്നെ ആ എങ്കിലും എപ്പോഴും ഏതായിരിക്കണം റേഷ്യോ ത്രിവർണ്ണ
നമ്മളൊക്കെ ഉപയോഗിക്കുന്ന
ആ, അതാണ് അടുത്ത ചോദ്യം.
പതാകേന്റെ?
വീതിയും നീളവും കൂടിയുള്ള
3 2.2.
2:3 എന്നാ പറയേണ്ടത് കേട്ടോ.
അത് 2:2 എന്നാ പറയുന്നേ, 3:2.
2:3, അതായത് ബ്രെഡ്ത്ത് ഇൻറ്റു ലെങ്ത് ആണ്.
3
2:3, 2 × 3 അങ്ങനെ പറയുന്നത്.
ആ 2:3.
ആദ്യം പറയേണ്ട വീതിയാണ്, മാറിപ്പോണ്ട.
ആ 2:3.
2:3 ആണ് കേട്ടോ. ചിരിക്കണ്ട ചിരിക്കണ്ട. ഇന്ത്യയുടെ നാഷണൽ റിവർ ഏതാ?
ഗംഗ.
ഗംഗ. സ്വാഭാവികമാണല്ലോ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ലൈഫ് ലൈൻ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നു. More than that holy river of India, ഇന്ത്യയുടെ പുണ്യ നദി ഒക്കെ ഗംഗയാണ്.
പുണ്യനദി
സ്വാഭാവികമായിട്ടും 2008-ലാണ് ഗംഗയെ നാഷണൽ റിവറായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗംഗയിലുള്ള ഡോൾഫിൻ എന്തോ പ്രത്യേകതയുണ്ട്.
ഗംഗാ ഡോൾഫിൻ
എന്താ പ്രത്യേകത?
ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ്.
അക്വാട്ടിക് ആനിമൽ എന്നാ പറയുന്നത്, ദേശീയ ജലജീവി.
ജലജീവി.
പക്ഷെ ദേശീയ മത്സ്യം എന്ന് എഴുതാൻ പാടുള്ളത്
ദേശീയ മത്സ്യം ഏതാ? ഇന്ത്യയുടെ ദേശീയ മത്സ്യം അയലയല്ലേ?
അല്ലേ? അതല്ലേ അത് ഞാൻ
അതെ.
ആ
പക്ഷെ എന്തിനും കൊണ്ട
അങ്ങനെയാണ് നാഷണൽ ആനിമൽ ഏതാ?
കടുവ, ബംഗാൾ കടുവ,
ബംഗാൾ കടുവ. അതിനു മുമ്പ് എന്തായിരുന്നു?
സിംഹം,
സിംഹമായിരുന്നു. ബംഗാൾ കടുവയാണ് ഇപ്പം. പിന്നെ അങ്ങനെയാണെങ്കിൽ ആനയ്ക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ആന, ഭരണഘടനാ സമിതിയുടെ
പൈതൃ
അതൊക്കെ ഓക്കെ, അതല്ല.
ദേശീയ പൈതൃക മൃഗം.
പൈതൃക മൃഗം.
യെസ്, നാഷണൽ ഹെറിറ്റേജ് ആനിമൽ, ദേശീയ പൈതൃക മൃഗം എന്ന് പറയുന്നത് ആനയാണ്.
ആ ആന.
അപ്പം ആനയും കടുവയും സിംഹവും ഓർത്തു വെക്കണം. അന്ന് എങ്ങനെയൊക്കെ എന്തൊക്കെയാ ചോദ്യങ്ങൾ?
ആന പൈതൃക മൃഗം.
ഹെറിറ്റേജ് ആനിമൽ ആണ്, പൈതൃക മൃഗം.
കടുവ, ബംഗാൾ കടുവ ഇപ്പോഴത്തെ ദേശീയ
നമ്മുടെ നാഷണൽ ആനിമൽ ചോദിച്ചാൽ കടുവ. Then
പഴയത്
ആദ്യ ദേശീയ മൃഗം കടുവ, സിംഹം.
സിംഹം, ഏഷ്യാറ്റിക് ലയൺ ആയിരുന്നു, ശരിയാണ്. നാഷണൽ ഫ്ലവർ ഏതാ?
താമര, ലോട്ടസ്.
താമരയാണ്, സംശയമില്ല. ദേശീയ നിഷാൻ, ദേശീയമായിട്ടുള്ള ഫ്രൂട്ട് ഉണ്ടോ? പഴം
ഫ്രൂട്ട് മാങ്ങ, മാമ്പഴം,
മാമ്പഴം, ശരിയാണ്. കേരളത്തിനോ?
ചക്ക.
ചക്ക.
കേരളത്തിന് ചക്കയാണ്.
എന്റെ ഫേവറേറ്റ്
ഓക്കെ. പാവോ ക്രിസ്റ്റാറ്റസ് എന്താണ് പാവോ ക്രിസ്റ്റാറ്റസ്?
യെസ്, ഒരു ക്ലൂ തന്നെ ഞങ്ങൾ പറയാം.
പാവോ ക്രിസ്റ്റാറ്റസ് ഒരു ജീവിയുടെ സയന്റിഫിക് നെയിമാ.
ഒരു ജീവിയുടെയോ?
ആ, മയിൽ.
മയിൽ.
അതിന് ക്ലൂ വേണോ നിഷാൻ? പാവോ ക്രിസ്റ്റാറ്റസ് പഠിച്ചു വെക്കണം. എന്തുകൊണ്ടാ ഇപ്പൊ ഇവിടെ പറയാൻ കാര്യം?
നിനക്കറിയത്തില്ലല്ലോ.
എന്തോ?
ഇന്ത്യയുടെ
ഇപ്പൊ പറയാൻ കാര്യം
ആ
ദേശീയ പക്ഷി
നാഷണൽ ബേർഡ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ദേശീയ പക്ഷി.
ബേർഡ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ദേശീയ കറൻസി ഏതാ?
റുപ്പി.
റുപ്പി.
രൂപ, റുപ്പയാണ്.
ആ രൂപ.
അതിനിപ്പോ ഒരു സിമ്പിൾ ഉണ്ടല്ലേ? ഉണ്ടല്ലോ. ആ സിമ്പിൾ 2010-ലാണ് അങ്ങനെ ഒരു symbol Reserve Bank of India, India government ഒക്കെ അഡോപ്റ്റ് ചെയ്തത്. ആരാണ് ഇന്ത്യയുടെ നാഷണൽ കറൻസി ഡിസൈൻ ചെയ്തത്? തമിഴ്നാട്ടുകാരനാ,
ഉദയ്കുമാർ.
ഉദയ് കുമാർ. ശരിയായ ഉത്തരവാണ്. ഉദയ് കുമാർ അത് കറൻസി ഒക്കെ ചെയ്തതുകൊണ്ട് ഒരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റിനോട് ചോദിച്ച് ഇന്നത്തെ ക്ലാസ് നിർത്താം.
വേണ്ട, അല്ല ചോദിച്ചു അല്ല.
വൈ കറണ്ട് അഫയേഴ്സ് ആയതുകൊണ്ടാണോ? ഉദയ് കുമാർ ആണല്ലോ നാഷണൽ കറൻസിയുടെ സിമ്പിൾ ഡിസൈൻ ചെയ്തത്. എങ്കിൽ ഇന്ത്യയിലെ എന്തോ ഒരു സംഭവത്തിന്റെ പുതിയ ലോഗോയുടെ പേര് ഉദയ് എന്നാണ്. ആധാറിന്റെതാണ് ഉദയ്. ഉദയ് സംഭവം എന്താ?
ആധാറിന്റെ ലോഗോ
ആധാറിന്റെ ലോഗോ ആനക്കുട്ടി.
ഒരു ആനക്കുട്ടിയാണ്, ഉദയ് എന്നാണ് പേര്.
ആരാ തയ്യാറാക്കിയേ?
എങ്കിൽ ആ തയ്യാറാക്കിയതൊരു മലയാളിയാ,
തൃശ്ശൂരുകാരൻ അരുൺ ഗോകുൽ.
അരുൺ ഗോകുൽ.
അരുൺ ഗോകുൽ. അപ്പോൾ ഉദയ് എന്ന ആനക്കുട്ടി ആധാറിന്റെ പുതിയ മാസ്കോട്ട് സിമ്പലാണ് തയ്യാറാക്കിയത്
പുതിയ സിമ്പൽ
അരുൺ ഗോകുൽ
അരുൺ ഗോകുൽ.
അരുൺ ഗോകുലാണ്.
എങ്കിലും ഒരു കാര്യം കൂടി, ഇന്ത്യയുടെ ബേസിക് ദേശീയ കാര്യങ്ങളെ കുറിച്ചാണല്ലോ. ഇന്ത്യയുടെ പ്രതിജ്ഞ,
ഇന്ത്യയുടെ നാഷണൽ പ്ലഡ്ജ്.
പ്ലഡ്ജ്, അതാരാ തയ്യാറാക്കി?
എനിക്കറിയാം.
ആ,
ഒരു ക്ലർക്കല്ലേ?
മറ്റേ ആളുടെ, അയ്യോ എനിക്ക് ആ പേരറിയാം. മറ്റേ
ഇന്ത്യ എന്റെ രാജ്യം, എല്ലാ ഇന്ത്യക്കാരും എന്റെ
ആ ശേ, ഒരു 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 കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന പേരായിരുന്നു.
നാഷണൽ പൈ ഡേ എന്നാണെന്നറിയോ? ചുമ്മാ ചോദിച്ചെന്നുള്ളേ.
ചുമ്മാ പൈതിമാരി വെങ്കിട്ട.
അതിലൊരു ക്ലൂ ഉണ്ട്.
ഏതാ?
അതെ, പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, കൂട്ടുകാർക്കിപ്പം ഞങ്ങളെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ഞങ്ങളുടെ ചാനലിൽ ഇപ്പോൾ ജോയിൻ ചെയ്ത് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഒരു മെമ്പർ ആകാം. അതുപോലെ തന്നെ പത്രങ്ങളിലൂടെ എന്ന പേരിൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. അതിൽ കറണ്ട് അഫയേഴ്സ് ബേസ് ചെയ്തും ജനറൽ നോളജുമായിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗമാകാം. അതിന് തുച്ഛമായൊരു ഫീസ്, എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് ഇടുക എന്ന രീതിയിൽ 1 രൂപ എന്ന രീതിയിൽ 365 രൂപയാണ് ഫീസ്. ഇവിടെ ഒരു നമ്പർ നൽകാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അംഗമാകാവുന്നതാണ്. അപ്പോൾ അംഗമാകുന്ന കാര്യവും ഞങ്ങളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക. അപ്പോഴാണ് കൂടുതൽ വീഡിയോകൾ ഇടാനും ഇതുപോലുള്ള ചോദ്യങ്ങൾ തേടിപ്പിടിച്ച് ചോദിക്കാനും ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ ആകുന്നത്, അല്ലേ?
യെസ്, പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കൂട്ടിൽ നിന്നും
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.
നിഷാൻ.